അപ്പോൾ കൃഷിയുണ്ട്, എല്ലാം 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 ഉണ്ട് കുട്ടി. വരപ്പ്, എഴുത്ത്, സാഹിത്യരചന, സാഹിത്യ അക്കാദമി പരമായിട്ടുള്ള അവാർഡുകൾ, ചിത്രരചന ചെയ്യുമ്പോൾ അതിനുള്ള സമ്മാനം വാങ്ങിക്കൽ, പിന്നെ എഴുത്തിന് ക്യാഷ് അവാർഡ്, പിന്നെ പുസ്തക പ്രകാശനം, ബാലെ നൃത്തം, പിന്നെ അക്വേറിയത്തിൽ ജോലി, മെഴുകുതിരി നിർമ്മാണം, പലചരക്ക് കടകൾ, ഹോൾസെയിൽ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽസ്, പിന്നെ തുണി വ്യാപാരം, തുണി കൊടുക്കൽ, വാങ്ങൽ, ഇപ്പോഴും അതൊക്കെ തന്നെയാണ് നടക്കുന്നത്. അന്ന് ഞാൻ എന്തൊക്കെ ചെയ്തു, ഇപ്പോഴും അത് തന്നെ. ഇനി നിങ്ങളുടെ ജീവിതത്തിലും ഇത് തന്നെയാണ്. എനിക്ക് മാത്രമല്ല ഈ അവസ്ഥ വരുന്നത്, നിങ്ങൾക്കും സകല പ്രാണികൾക്കും ഈ അവസ്ഥ വരും.